Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. തടസ്സം, തടസ്സം, തടസ്സം. എവിടേക്ക് തിരിഞ്ഞാലും എങ്ങോട്ട് പോയാലും എന്ത് ചെയ്താലും എന്താഗ്രഹിച്ച് ലക്ഷ്യം വെച്ച് പ്രാപിക്കുവാൻ ശ്രമിച്ചാലും തടസ്സമായി മുൻപിൽ സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം, അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ പരിമിതികൾ തന്നെ ആകാം, അല്ലേ? നമ്മുടെ കുറവുകൾ കൊണ്ട് ആഗ്രഹിക്കുന്നത് പലതും പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നില്ല, തടസ്സം. ചിലർ വിരോധമായി നിൽക്കുന്നത് കൊണ്ട് ആഗ്രഹിക്കുന്നതും ലക്ഷ്യം വയ്ക്കുന്നതും പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നില്ല. പിശാച് വട്ടം ചാടുന്നത് കൊണ്ട് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നില്ല. അങ്ങനെ അല്ലാതെ ഭാരപ്പെട്ടായിരിക്കുക. എങ്ങനെ ഈ തടസ്സത്തെ അതിജീവിച്ച് എത്തേണ്ട സ്ഥാനത്ത് എത്താൻ കഴിയും, ലക്ഷ്യത്തെ പ്രാപിക്കുവാൻ കഴിയും? അതിനൊപ്പം തന്നെ വല്ലാതെ അലട്ടുന്ന മറ്റൊരു ചോദ്യവും കൂടെയുണ്ട്. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാകുന്നു? ശത്രുവിന് എന്തുകൊണ്ട് എൻ്റെ വഴിയെ തടസ്സപ്പെടുത്തുവാൻ കഴിയുന്നു? എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ തടസ്സപ്പെടുത്തുവാൻ കഴിയുന്നു? എന്തുകൊണ്ട് ഇങ്ങനെ പരിമിതികളുള്ളവനായിട്ട് എന്നെ സൃഷ്ടിച്ചു, അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചിന്ത ഒരു ഭക്തൻ എന്ന നിലയിൽ, ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് എങ്ങനെ ഈ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ കഴിയും എന്നല്ല, ഈ തടസ്സങ്ങൾക്ക് കാരണം എന്താണ്, ഈ തടസ്സങ്ങൾക്ക് അപ്പുറം ഭക്തൻ്റെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും. അതെ, ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർ ആ തടസ്സങ്ങൾ മാറി നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ പോകുക. ഓ thank God. വിശ്വസിക്കുന്നവർ ഒരാമേൻ പറഞ്ഞേ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴി ഇന്ന് തുറക്കപ്പെടുകയാണ്. നിങ്ങളുടെ പരിമിതികളായിരിക്കാം വഴി അടച്ചു കളഞ്ഞത്, ശത്രുക്കളായിരിക്കാം, അത് ഒരുപക്ഷെ പിശാച് തന്നെ ആയിരിക്കാം, ആര് തന്നെ ആയിരുന്നാലും. ഇനി വേറൊരാളെക്കുറിച്ചും പറയും, തടസ്സപ്പെടുത്തുന്ന വേറൊരാളെക്കുറിച്ച് വഴിയെ പറയാം. അയാൾ തന്നെ ആയിരുന്നാലും ഇന്ന് ആ തടസ്സം മാറി നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ യാത്ര പൂർവാധികം ശക്തിയോടെ ആരംഭിക്കുവാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ പോകുന്നു. പ്രാർത്ഥനയോടെ വലിയ വിശ്വാസത്തോടെ ഒപ്പം വന്നാട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: എന്നാൽ യിശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അവൻ്റെ വേരുകളിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. യിശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, പൊട്ടി പുറപ്പെടും. വെറുതെ പുറപ്പെടുന്നു എന്നല്ല, പുറപ്പെടുന്നു എന്നാൽ അർത്ഥം എന്താണ്? എവിടെയെങ്കിലും നിൽക്കുന്നു, അവിടെ നിന്ന് പിന്നെയും തുടങ്ങുന്നു. അപ്പോഴല്ലേ ഒരു പുറപ്പാട് സംജാതമായി തീരുന്നത്. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പുറപ്പെടുന്നു. അർത്ഥം, ആയിരിക്കുന്നിടത്ത് നിങ്ങളായിരുന്നു, അവിടെ നിന്ന് ലക്ഷ്യത്തിലേക്ക് പുറപ്പെടുന്നു. ഇവിടെ ഒരു പുറപ്പെടലിൻ്റെ അനുഭവം. അതെങ്ങനെ പുറപ്പെടുന്നു? പൊട്ടിപ്പുറപ്പെടും. ഓ thank God. അതാണ് ദൂത്, പൊട്ടിപ്പുറപ്പെടും. ചിലത് നിങ്ങളിൽ നിന്ന് പൊട്ടി പുറപ്പെടും. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പൊട്ടി പുറപ്പെടും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, നിങ്ങളുടെ വാഗ്ദത്തത്തിലേക്ക് കണ്ണുനീരോടെ പ്രാർത്ഥനയോടെ നിങ്ങൾ കാത്തിരിക്കുന്നത് പ്രാപിക്കുവാൻ തക്കവണ്ണം ചിലതിനെ പൊട്ടിച്ച് നിങ്ങൾ, യെസ്, യേശുവിൻ നാമത്തിൽ ശത്രു പിടിച്ചു വെച്ച, ശത്രു കെട്ടി ഒതുക്കിയ കെട്ടുകളെ പൊട്ടിച്ച്, ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, ആമേൻ. ആ തൊഴിലിടത്തിൽ നിന്നെ കെട്ടി, ഏ എന്താ ദേവദാസനെ തൊഴിലിടത്തിൽ കെട്ടിയെന്നോ? അതിനല്ലേ ഞങ്ങൾ ആഗ്രഹിച്ച്. കേൾക്ക്, അവിടെ കെട്ടി ബന്ധിച്ചിരിക്കുക. ജോലി ചെയ്യുന്നുണ്ട് എത്രയോ നാളായി, നേരാൻ വണ്ണം ശമ്പളം കിട്ടുന്നുണ്ടോ? അധ്വാനത്തിന് ഒത്തവണ്ണമുള്ളത് കിട്ടുന്നുണ്ടോ? നീ കഷ്ടപ്പെടുന്നില്ലേ? അവിടെ നീ പ്രാപിച്ചെടുക്കേണ്ട നിനക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ നിനക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല, കെട്ടിവച്ചിരിക്കുക. ആ കെട്ട് പൊട്ടിച്ച് നീ പുറപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ അധ്വാനിക്കുന്നതൊത്തവണ്ണം നിന്റെ കരങ്ങളിൽ ലഭിക്കുവാൻ, ഓ thank God, അതിന് തടസ്സമായി ശത്രു കെട്ടിവച്ച കെട്ടുകളെ പൊട്ടിച്ച് നീ പൊട്ടി പുറപ്പെടുക. യെസ്, ആ കെട്ടുകളെ പൊട്ടിച്ച് നീ പുറപ്പെടുക വാഗ്ദത്തത്തിലേക്ക്. നിന്റെ അധ്വാന ഫലം കൊണ്ട് നിന്റെ മക്കൾ, നിന്റെ ഭാര്യ, നിന്റെ കുടുംബം സന്തോഷമായി ജീവിക്കുവാൻ തക്കവണ്ണം ജോലിയില്ലാത്തവനാക്കി നിന്റെ ഭവനത്തിനകത്ത് കെട്ടിയ കെട്ട് പൊട്ടിച്ച്, ഓ thank God, ആ കെട്ട് പൊട്ടിച്ച് നീ പുറപ്പെടുക ഒരു ജോലിക്കാരനാകുവാൻ. ഓ ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നീണ്ട നാളുകളിലെ കാത്തിരിപ്പിന് അറുതി വരുവാൻ പോകുക. ചില വർഷങ്ങളായി നല്ല ജോലി ഉണ്ടായിരുന്നതാ, ഇന്ന് ജോലി നഷ്ടപ്പെട്ട് വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കുക. പലരുടെയും കുത്തുവാക്കുകളും പരിഹാസ വാക്കുകളും കേട്ട്, അതെ, നീ പുറപ്പെടുക, ആ കെട്ട് പൊട്ടും. Thank God. നിന്നെ കെട്ടി ഒതുക്കിയ, ജോലിയില്ലാത്തവനാക്കി തീർത്ത, അല്ലേ കുഞ്ഞെ, പഠിച്ച് ഒത്തിരി വർഷങ്ങളായി, പക്ഷേ അതിനൊത്തവണ്ണമുള്ള ജോലി കിട്ടിയിട്ടില്ല. മറ്റുള്ളവർ പരിഹസിക്കുന്നുണ്ട്, ബന്ധുക്കളും സുഹൃത്തുക്കളും. നാല് പേർ കൂടുന്ന ഒരു ഫംഗ്ഷനിൽ പോകാൻ നിനക്ക് വല്ലാത്ത ഗിൽറ്റാ, തലകുനിഞ്ഞാ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒളിച്ചാ നിൽക്കുന്നത്. കാണുന്നവരെന്ത് ചോദിക്കും, ഇപ്പോൾ എവിടെ ജോലി ചെയ്യുന്നു ഇപ്പോൾ, അല്ലേ? അതൊരു വല്ലാത്ത ടെൻഷനാ. നിനക്ക് മാത്രമല്ല കേട്ടോ, നിൻ്റെ മാതാപിതാക്കൾക്കും. മാതാവേ, പിതാവേ, മക്കളെക്കുറിച്ച് ഓർത്ത് മറ്റുള്ളവരുടെ ചോദ്യത്തിന് മറുപടി പറയുവാൻ കഴിയാതെ അവർ തലകുനിക്കുന്നത് കണ്ട് ഉള്ളം കലങ്ങി മാറി നിൽക്കുന്ന അവസ്ഥയ്ക്ക് കർത്താവ് ഇന്ന് വിടുതൽ തരുവാൻ പോകുക. ആ കെട്ട്, ജോലി ചെയ്ത് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ കെട്ടി ബന്ധിച്ച ആ കെട്ട് പൊട്ടിച്ച് നിങ്ങളുടെ തലമുറ പുറപ്പെടുക. ഓ thank God. ജോലിക്കായി പുറപ്പെടുക. ആ രാജ്യത്തിലേക്ക് അവർ പുറപ്പെടുക. യെസ്, ആ സ്ഥാപനത്തിലേക്ക് അവർ പുറപ്പെടുക. ആ വാഗ്ദത്തത്തിലേക്ക്, നിന്റെ കണ്ണുനീരിലൂടെയുള്ള കാത്തിരിപ്പിലേക്ക് അവർ പുറപ്പെടുക.
ഓ അമ്മേൻ അമ്മേൻ, സ്തോത്രം. ഒരുപക്ഷേ ഞാനിതിങ്ങനെ ദൂതായി പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ദൈവദാസനെ ഇത് ഇത് സംഭവ്യമാണോ? ഒരിക്കൽ ഒരു സഹോദരിയിൽ നിന്ന് ഇതേ വാക്ക് ഞാൻ കേട്ടതാണ്. ഒരു സഹോദരി രണ്ട് വർഷത്തിന് മുമ്പ് പ്രൈസർ ഫാമിലിയിലേക്ക് തന്നെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ വിളിച്ചു. ആ സഹോദരി വളരെ വേദനയോടെ പറഞ്ഞതാണ്, ദൈവദാസനെ, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒൻപത് വർഷമായി, ഞാനൊരു ബി എസ് സി നേഴ്സാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഒൻപത് വർഷമായി ഞാൻ ജോലിക്ക് പോയിട്ടില്ല. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലാണ്, കുഞ്ഞുങ്ങളായി. പക്ഷേ ദൈവദാസനെ, ഈ ദിവസങ്ങളിൽ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. ആദ്യമൊക്കെ എൻ്റെ വേദന, എൻ്റെ മാതാപിതാക്കളുടെ കഷ്ടപ്പാട്, അതെ, ആ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് എനിക്ക് കിട്ടിയ നഴ്സിംഗ് ഡിഗ്രി, അത് പാഴായി പോകും എന്നുള്ളതായിരുന്നു. എന്നാൽ തുടർന്ന് പരിഹാസവും കളിയാക്കലുകളും ഏറി വരികയാണ്. നിന്നെ എന്തിനു കൊള്ളാം, ബി എസ് സി നഴ്സിംഗ് പഠിച്ചു, എന്തെങ്കിലും പ്രയോജനപ്പെടുമെന്ന് കരുതി നിന്നെ കെട്ടി, പക്ഷേ നിന്നെ കൊണ്ടൊരു പ്രയോജനവുമില്ല. ഭർത്താവ് പറയുന്നു, ഭർത്താവിൻ്റെ വീട്ടുകാർ ബന്ധുക്കളൊക്കെ പറയുന്നു, അയ്യോ ഇങ്ങനെ ഒരുത്തിയാണല്ലോ നിനക്ക് കിട്ടിയതെന്ന്. ആ സഹോദരി കേൾക്കെ തന്നെ തൻ്റെ ഭർത്താവിനോട് ചോദിക്കുന്നു. അതൊക്കെ മുറിക്കകത്ത് ഭർത്താവിൻ്റെ കുത്തുവാക്കുകളായി പുറത്തു വരുന്നു. ബെഡ്റൂമിൽ കുത്തുവാക്കുകൾ, ഹാളിൽ കുത്തുവാക്കുകൾ, ഡൈനിങ് ടേബിളിൽ കുത്തുവാക്കുകൾ, അടുക്കളയിൽ കുത്തുവാക്കുകൾ, നാല് പേർ കൂടുന്നിടത്തെല്ലാം കുത്തുവാക്കുകൾ. ആ സഹോദരി വല്ലാതെ വേദനപ്പെടുവാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ പഠിച്ചു, പഠനത്തോളമുള്ള ജോലി കിട്ടിയില്ല. ആ സഹോദരി വേദനയോടെ പറയും, സഹോദരാ ദേവദാസനെ, ഞാൻ ജോലിക്ക് പോകാത്തതല്ല, എനിക്കിഷ്ടമില്ലാത്തതല്ല, പക്ഷേ വിവാഹം കഴിഞ്ഞ് വന്നു, പിന്നെ കുഞ്ഞുങ്ങളായി, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഒപ്പം ഭർത്താവിൻ്റെ അപ്പന് സുഖമില്ലാതെയായി, അദ്ദേഹത്തിൻ്റെ പരിചരണം. ഞാൻ എൻ്റെ കരിയറിനേക്കാൾ ഞാൻ എൻ്റെ കുടുംബത്തെ സ്നേഹിച്ചു. പക്ഷേ ഇന്ന് ഞാൻ കുത്തുവാക്കുകളും പരിഹാസവാക്കുകളും കേട്ടായിരിക്കുന്നു. ഈ അടുത്ത് ഞാൻ ഒന്ന് രണ്ട് ജോലിക്ക് ട്രൈ ചെയ്തു ദൈവദാസനെ, പക്ഷേ അവിടെ നിന്നെല്ലാം നെഗറ്റീവ് റിപ്ലൈ ആണ്. എനിക്കൊരുപാട് ഗ്യാപ്പ് വന്നതുകൊണ്ട് ഇനി ജോലി കിട്ടുവാൻ സാധ്യതയില്ല, എനിക്കിങ്ങനെ ജീവിക്കുവാൻ കഴിയത്തില്ല. ആ സഹോദരി വിഷമത്തോടെ തൻ്റെ ഭാരം എന്നോട് പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സഹോദരിയോട് നിങ്ങളിപ്പോൾ പറഞ്ഞ ദൂത് പറയുവാൻ പറഞ്ഞു. അത് തന്നെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലെ ദൂത്. എന്നാൽ ഈശായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെട്ടു വരും. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ചില കെട്ടുകളെ പൊട്ടിച്ച് നീ പുറത്തു വരും, നിനക്കൊരു കരിയർ ഉണ്ടാകും. ആ സഹോദരി അവിശ്വാസത്തോട് ചോദിച്ചു, ദേവദാസനെ, ഇതൊക്കെ നട നടക്കുന്നതാണോ? നിങ്ങളെന്നെ ആശ്വസിപ്പിക്കുവാൻ പറയുന്നതല്ലേ? ഞാൻ പറഞ്ഞു, ആശ്വസിപ്പിക്കുവാൻ, നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ പറയുവാൻ ഞാൻ നിങ്ങളുടെ ബന്ധുവോ സുഹൃത്തോ സഹോദരനോ ഒന്നുമല്ലല്ലോ. നമ്മൾ തമ്മിൽ പരിചയമില്ല, ആദ്യമായിട്ടല്ലേ നമ്മൾ പരിചയപ്പെടുന്നത്, സംസാരിക്കുന്നത്. പിന്നെ ഈ നിങ്ങളെ ആശ്വസിപ്പിക്കേണ്ട കാര്യം എനിക്കെന്താണ്? എൻ്റെ ഡ്യൂട്ടി, ദൈവം എന്താണ് നിങ്ങളോട് പറയുവാൻ പറയുന്നത് അത് പറയുക എന്നുള്ളതാണ്. ദൈവം പറയുന്നു, ആ കെട്ടുകളെ പൊട്ടിച്ച്, ആ ഭവനത്തിനകത്ത് നിങ്ങളെ കെട്ടി ഒതുക്കിയ കെട്ടുകളെ പൊട്ടിച്ച് നിങ്ങൾ പുറപ്പെടും, നിങ്ങൾ പുറപ്പെടും. ഒത്തിരി നേരം സംസാരിച്ചു. ആ സഹോദരിയുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. ആ സഹോദരി വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. I L T S exam എഴുതി ഒന്നര വർഷമായി ആ സഹോദരി ഒരു യൂറോപ്യൻ കൺട്രീസിൽ അനുഗ്രഹീതമായി ജോലി ചെയ്ത് ജീവിക്കുന്നു. അവരുടെ കുടുംബത്തിൽ ആർക്കും എത്തുവാൻ കഴിയാത്ത സ്ഥാനത്തേക്ക് കെട്ട് പൊട്ടിച്ച് ആ സഹോദരി പുറപ്പെട്ടു പോയി. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊപ്പമുള്ള പലർക്കും ഇന്ന് നിങ്ങളെ പരിഹസിക്കുന്ന, കളിയാക്കുന്ന, ഒന്നിനും കൊള്ളാത്തവരെന്ന് പറഞ്ഞ് തള്ളിക്കളയുവാൻ ശ്രമിക്കുന്ന പലർക്കും എത്തുവാൻ കഴിയാത്ത സ്ഥാനത്തേക്ക് നിങ്ങൾ പുറപ്പെടുവാൻ, യെസ്, യേശുവിൻ നാമത്തിൽ ആ കെട്ട് പൊട്ടിച്ച്, നിങ്ങളെ കെട്ടി ഒതുക്കിയ കെട്ട് പൊട്ടിച്ച് നിങ്ങൾ പുറപ്പെടുവാൻ പോകുക. സഹോദരി സഹോദര, നിന്റെ കുടുംബജീവിതത്തെ കെട്ടി ഒതുക്കിയ കെട്ട് പൊട്ടിച്ച് നിന്റെ ഭാര്യ പുറപ്പെട്ട് വരുവാൻ പോകുക. നിന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് പോയ നിന്റെ ഭാര്യ പുറപ്പെട്ട് നിന്റെ വീട്ടിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക് തിരികെ വരുവാൻ, യെസ്, യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, നിന്റെ ജീവിതത്തിൽ നിന്ന് പുറപ്പെട്ടു പോയ നിന്റെ ഭർത്താവ് ആ നിന്റെ ജീവിതത്തിലേക്ക് പുറപ്പെട്ട് വരിക. അവൻ അവിടെ കെട്ടപ്പെട്ടിരിക്കുന്നു. ചില സ്ഥാനങ്ങളിൽ നിന്റെ പങ്കാളി കെട്ടപ്പെട്ടിരിക്കുന്നു. ഇതുവരെ ഇല്ലാത്ത സ്നേഹം മാതാപിതാക്കൾക്ക്, ഇതുവരെ ഇല്ലാത്ത സ്നേഹം ബന്ധുക്കൾക്ക്. ആ ചിലത് നിന്നിലുണ്ടായപ്പോൾ അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഒരു ജോലി നിന്റെ ഭാര്യയ്ക്ക് കിട്ടുന്നത് വരെ കുഴപ്പമില്ലായിരുന്നല്ലോ. സഹോദര, നീ ഒന്ന് രക്ഷപ്പെട്ട് വരുന്നവരെ കുഴപ്പമില്ലായിരുന്നല്ലോ. അപ്പോൾ ചിലതിനുമേൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ചിലർ നിന്നെ കെട്ടുന്നു. ആ കെട്ട് പൊട്ടിച്ച് നീ പുറപ്പെട്ട് തിരികെ നിന്റെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ കെട്ടിയിട്ട കെട്ടുകളെ പൊട്ടിച്ച്, പരാജയത്തിൽ അവരെ കെട്ടിയിട്ട ആ കെട്ട് പൊട്ടിച്ച് അവർ ജയത്തിലേക്ക്. ഓ, അവൻ ആ കെട്ട് പൊട്ടുകയാ, പുറത്തു വരുവാൻ കഴിയുന്നില്ല. നല്ലവണ്ണം പഠിക്കുന്നുണ്ട്, നല്ല പിള്ളാരാ, നല്ലവണ്ണം പഠിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് പഠനം കംപ്ലീറ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല, അവർക്ക് പുറത്തു വരുവാൻ കഴിയുന്നില്ല. അവരെ കെട്ടി ഒതുക്കിയിരിക്കുന്നു. ആ കെട്ട് പൊട്ടിച്ച് അവർ പുറപ്പെടുകയാ ജയത്തിലേക്ക്, വാഗ്ദത്തത്തിലേക്ക്. യെസ്, ആ മദ്യത്തിൽ അവരെ കെട്ടിയിരിക്കുന്ന കെട്ട് പൊട്ടിച്ച്, ലഹരി ഉപയോഗങ്ങളിൽ അവരെ കെട്ടിയിരിക്കുന്ന കെട്ട് പൊട്ടിച്ച്, ദുർനടപ്പുകളിലും ദുർമാർഗങ്ങളിലും അവരെ കെട്ടിയിരിക്കുന്ന കെട്ടുകളെ പൊട്ടിച്ച് നിന്റെ തലമുറകൾ പുറപ്പെട്ട് വരിക. നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഭവനത്തിലേക്ക് വാതിൽ തുറന്നിട്ട് കാത്തിരിക്കുക. എപ്പോൾ എൻ്റെ മകൻ വരും, എപ്പോൾ എൻ്റെ മകൾ തിരികെ വരും. വിവാഹം കഴിഞ്ഞു പോയ മകളെക്കുറിച്ച് ഓർത്ത് മാതാവേ നീ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുക. ഫോൺ കോളില്ല, വിശേഷങ്ങൾ അറിയുവാൻ വയ്യ, അവളങ്ങ് ഉപേക്ഷിച്ചതുപോലെ. ഇല്ല, അവൾ കെട്ടപ്പെട്ടിരിക്കുക. അമേൻ, അമേൻ. മാതാപിതാക്കളെ ഉപേക്ഷിക്കുവാൻ നിർബന്ധിക്കും വിധത്തിൽ ചില ഭവനങ്ങൾക്കകത്ത് പോയിപ്പെട്ട പെൺമക്കളെക്കുറിച്ചാ അമ്മേ നിന്നോടുള്ള ദൂത, ആ നിന്റെ മകളുടെ ആ സ്നേഹം ആ കെട്ടപ്പെട്ടിടത്ത് നിന്ന് പൊട്ടി പുറപ്പെട്ട് വരിക. ഓ, thank God, thank God. ആർക്കും തടഞ്ഞു വയ്ക്കുവാൻ കഴിയാത്ത ആമേൻ, ആമേൻ, ആമേൻ. ഓ സ്തോത്രം. അവരുടെ സ്നേഹം നിന്റെ ഭവനത്തിലേക്ക് വരിക, നിന്നിലേക്ക് തിരികെ വരിക. നിന്റെ ആത്മീയ ജീവിതം കെട്ടപ്പെട്ടു പോയി. അറിയാം, പ്രാർത്ഥിച്ചാലേ വിടുതലുള്ളൂ, പ്രാർത്ഥിച്ചാലേ ഇതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും, ഈ അവസ്ഥ മാറത്തുള്ളൂ. പക്ഷെ കെട്ടപ്പെട്ടു പോയി. പിശാച് കെട്ടി കെട്ടി മുറുക്കിയിരിക്കുക. ആ കെട്ട് പൊട്ടിച്ച് നിന്റെ ആത്മീയ ജീവിതം പുറപ്പെടുക. നീ പ്രാർത്ഥിച്ചു തുടങ്ങിയ സഹോദരി, പഴയതുപോലെ അല്ല, അതിനേക്കാളുപരി നിന്റെ ഭവനത്തിനകത്ത് നീ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും. ഓ thank God. യേശുവിൻ നാമത്തിൽ നിന്റെ പരാതി ഇപ്പോഴിതാ ശബ്ദമുയർന്നാൽ ഒപ്പമുള്ളവർ അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ പരിഹസിക്കും. അവർ അവരൊക്കെ പരാതി പറയുവാൻ തുടങ്ങി. സ്തോത്രം. അങ്ങനെ ഭയന്നായിരിക്കുന്ന ഇനി ആരും പരാതി പറയത്തില്ല. ഓ സ്തോത്രം. നിന്റെ പ്രാർത്ഥന ജീവിതം കെട്ടുപൊട്ടിച്ച് പുറത്തു വരുവാൻ പോകുക. നിന്റെ ഭവനത്തിൽ ആത്മീയ ജീവിതം കെട്ടുപൊട്ടിച്ച് പുറത്തു വരുവാൻ പോകുക. ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷാ ജീവിതം കെട്ടുപൊട്ടിച്ച് പുറത്തു വരുവാൻ പോകുക. പുറപ്പെടുക. യാസ്, കെട്ടുപൊട്ടിച്ച് നിന്നെ ശുശ്രൂഷകൻ പുറപ്പെടുക ദേശങ്ങളിലേക്ക്, ദൂത രാജ്യങ്ങളിലേക്ക്. ഓ thank God. Yes, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പല നിലകളിൽ കെട്ടി ഒതുക്കിയിരിക്കുക. ആ രോഗം നിന്നെ കെട്ടി ഒതുക്കിയിരിക്കുക, പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ. ആ രോഗത്തിൻ്റെ കെട്ട് പൊട്ടിച്ച് നീ പുറത്തു വരും. ഓ ആമേൻ, ആമേൻ. സൗഖ്യമാകാ. സ്തോത്രം. ആ കെട്ട് പൊട്ടിച്ച്, എനിക്കറിയത്തില്ല, ഇന്ന് ചിലത് പുറപ്പെടും. നിങ്ങളിൽ നിന്ന് ആരോഗ്യം പുറപ്പെട്ടു വരും. നിങ്ങളിൽ നിന്ന് നല്ലത്, നന്മകൾ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഭവം നിങ്ങളിൽ ഉണ്ടാക്കുന്ന പലതും പുറപ്പെട്ടു വരും. ഓ സ്തോത്രം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വേഗത്തിൽ അതുമായി ബന്ധപ്പെട്ട ചില ആലോചനകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നോക്കൂ, എവിടെ നിന്നാണ് പൊട്ടി പുറപ്പെട്ട് വരുന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിച്ച, ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പതിനൊന്നിൻ്റെ ഒന്നിലാണ് കേട്ടോ, മറക്കരുതേ. ഇശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെട്ടു വരും. അപ്പോൾ നിങ്ങളൊരു പക്ഷേ ചോദിച്ചേക്കാം, ദൈവദാസനെ അതെന്താണ് അതിനിത്ര പ്രത്യേകത? നോക്കൂ, ഈ യെശയ്യാവ് പ്രവചിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇശായി പട്ടുപോയി, ഇശായി പട്ടുപോയി, ഇശായി മരിച്ചുപോയി. ഇശായിയെക്കുറിച്ച് പിന്നെ നിങ്ങൾ ചരിത്രം പരതി നോക്കിയാൽ വലുതായിട്ടൊന്നും കാണുവാൻ കഴിയത്തില്ല. നശിച്ചു പോയി. ആ നശിച്ചു പോയിടത്ത് നിന്ന് ഒരു പുതിയ മുള പൊട്ടി. ഓ thank God, യേശുവിൻ നാമത്തിൽ. അവൻ അതാ ദൂത്. നിങ്ങൾക്കറിയാം, അനുകൂലമായ സാഹചര്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ഇനി ജോലി കിട്ടാൻ സാഹചര്യമൊന്നുമില്ല, ഏജ് ഓവറാണ്, ആ കമ്പനി ഇപ്പോൾ ആളെടുക്കുന്നില്ല, അല്ലെങ്കിൽ കമ്പനി പൂട്ടിപ്പോയി, ആ രാജ്യത്തിലേക്ക് പോകുവാൻ കഴിയുമായിരുന്ന സാഹചര്യമെല്ലാം പോയി, ഇല്ല, അവിടെ സാധ്യതകളൊന്നുമില്ല. പക്ഷേ വചനം പറയുന്നു, നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇശായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും. യെസ്, യേശുവിൻ നാമത്തിൽ. സാഹചര്യങ്ങളെല്ലാം നോക്കണ്ട, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, അവിടെ നിന്ന് തന്നെ ആ വേര് ചെത്തുപോയ അവിടെ നിന്ന് തന്നെ, ഉണങ്ങിപ്പോയ അവിടെ നിന്ന് തന്നെ ഇനി സാധ്യതയില്ല, നീ ഇങ്ങനെ ഈ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഭർത്താവ് വരത്തില്ല, ഭാര്യ വരത്തില്ല, നീ മറ്റെന്തെങ്കിലും അതർ ഓപ്ഷൻസ് അതേക്കുറിച്ച് ചിന്തിക്കും. ഇനി ഇനി ഇങ്ങനെ കടിച്ചു തൂങ്ങിയത്. പക്ഷേ നിന്നോട് പറയുവാൻ എന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അവിടെ നിന്ന് പൊട്ടിച്ച് പുറത്തു വരും പുതിയ മുള. നിന്റെ ഭാര്യയിൽ നിന്ന് സ്നേഹത്തിൻ്റെ പുതിയ നാമ്പുകൾ മുളച്ച് മുളച്ച് ആ സ്നേഹത്തിൻ്റെ പുതുമുള നിന്റെ ഭർത്താവിൻ്റെ ജീവിതം വരുമെന്നേ. ഇശായുടെ കുറ്റിയിൽ നിന്ന്, പട്ടുപോയ കുറ്റിയിൽ നിന്ന് പുതിയൊരു മുള പുറത്തു വന്നതുപോലെ. ഓ thank God. പഠിക്കുന്നില്ല, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, പകുതി വഴിയിൽ പഠനം അവസാനിപ്പിച്ച് ഭവനത്തിനകത്ത് കിടക്കും, സ്വപ്നങ്ങളെല്ലാം നഷ്ടമായി, അധ്വാനമെല്ലാം തീർന്നു. മക്കളെക്കുറിച്ചാ ഇനി അവൻ പുറത്തു വരത്തില്ല. അവർ പെട്ടുപോയ ചില സ്ഥാനങ്ങൾ അങ്ങനെയുള്ളതാ. അവരെ അവരെ ഉണക്കിക്കളയുന്ന, അവരുള്ള നല്ലതെല്ലാം വലിച്ചൂറ്റി ഊറ്റിയെടുക്കുന്ന, അവരുടെ ആരോഗ്യം, അവരുടെ ബുദ്ധി, അവരുടെ പഠ പഠന മികവ് എല്ലാം ഊറ്റിയെടുക്കുന്ന എല്ലാം ഊറ്റിയെടുക്കുന്ന ചില സ്ഥാനങ്ങളിൽ അവർ ആയിരിക്കുന്നു. അതെ, അതാ പറഞ്ഞേ, ഇശായുടെ കുറ്റി വെറും ഒരു കുറ്റിയായി തീർന്നു. ഇനി വേണമെങ്കിൽ വെട്ടിപ്പൊളിച്ച് അടുപ്പിൽ വെക്കാം. അടുപ്പിൽ പോലും വയ്ക്കുവാൻ കഴിയുമോ? കാലം കഴിഞ്ഞു പോയാൽ അടുപ്പിൽ വയ്ക്കുവാൻ പോലും കഴിയത്തില്ല. അങ്ങനെയുള്ള അവസ്ഥയിലായിരുന്നിടത്തു നിന്ന് പൊട്ടി പുറപ്പെടുകയാ. നോക്കൂ, സാഹചര്യം അതാണ്. എല്ലാം ഊറ്റിയെടുത്തു, എല്ലാം ഊറ്റിയെടുത്തു. മക്കളെ കുറിച്ചാ, ഭർത്താവിനെ കുറിച്ചാ, അവനെ പിഴിഞ്ഞെടുത്തു. ഒരു കറവ പശുവിനെ പോലെ അവനിൽ നിന്ന് പുറത്തു വരുവാനുള്ളതിനെല്ലാം ഊറ്റിയെടുത്തു, ഊറ്റിയെടുത്തു. ചിലർ ഊറ്റിയെടുത്തിട്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആ വേദനയിൽ ചിലരായിരിക്കുന്നുണ്ട്. എന്നിൽ നിന്ന് ഇനി നല്ലതൊന്നും വരത്തില്ല, എന്നെ ഇനി എന്തിനു കൊള്ളാം, എന്നെ ഇനി ആർക്ക് വേണം, ആർക്കും വേണ്ട എന്ന് ചിന്തിച്ച് നീ ഭാരപ്പെട്ടായിരിക്കുന്നു. സഹോദര, നിന്റെ ജീവിതം എൻ്റെ യേശുവിന് വേണം. സഹോദരി, നിന്റെ ജീവിതം എൻ്റെ യേശുവിന് വേണം. യേശുവിന് കൊടുക്കുവാൻ നീ തയ്യാറാണോ? നിന്നെ തള്ളിക്കളഞ്ഞവരൊക്കെ നിന്നെ ചേർത്ത് പിടിക്കും. അങ്ങനെ ആ കുറ്റിയിൽ നിന്നാണ് ഡോക്ടർ പറഞ്ഞു, ഇനി ഇനി ഉദരത്തിനകത്ത് ജനിക്കത്തില്ല, ഇനി രോഗം മാറത്തില്ല, ഇത് ഇത് ജീവിതകാലം മുഴുവൻ നിനക്കൊപ്പം കാണും. കുറ്റി കുറ്റിയാണ്, സാധ്യതകളില്ല. പക്ഷേ കർത്താവ് പറയുന്നു, നിന്നെ ഞാൻ സൗഖ്യമാക്കും, നിനക്ക് ഞാൻ മക്കളെ തരും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ഈ അവസ്ഥയിൽ നിന്ന് ഞാൻ പുറത്തു കൊണ്ടുവരും. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക.
ആ ബിസിനസ്സിൽ നിന്ന് നല്ലതിനെ പ്രതീക്ഷിക്കണ്ട, എല്ലാവരും പറഞ്ഞു തരിക. അതൊരു ബിസിനസ്സാണോ? അത് നിൻ്റെ ശവക്കുഴിയാണ്, അത് നിൻ്റെ, അയ്യോ പറയണ്ട, കേട്ട് കേട്ട് മടുത്തിരിക്കുന്നു, വേറെ എന്ത് ചെയ്യണം അറിയത്തില്ല, എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക. ആമേൻ. അത് സ്വദേശത്തായിരിക്കാം, വിദേശത്തായിരിക്കാം, ഇനി മറ്റൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ പെട്ടിരിക്കുന്ന ചിലരുണ്ട്, കുറ്റിയായി തീർന്ന. വചനം പറയുന്നു, ആ കുറ്റിയിൽ നിന്ന് ഒരു മുള വെറുതെ അല്ല, പൊട്ടിപ്പുറപ്പെടും. യെസ്, ആമേൻ, ആമേൻ, ആമേൻ. ഒരു മുള പൊട്ടിപ്പുറപ്പെടുക. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ എവിടെ നിന്നാ? ഈശോയുടെ കുറ്റിയിൽ നിന്ന് അത് പൊട്ടി പുറപ്പെടുക. അപ്പോൾ പൊട്ടി പുറപ്പെടണമെങ്കിൽ അതിനുള്ള സാഹചര്യം എന്തായിരിക്കണം? അത് കെട്ടി നിർത്തപ്പെട്ടതായിരിക്കണം. അതെ, തിരിച്ചറിയുന്നവർ ഒരാമേൻ പറഞ്ഞേ. പൊട്ടി പുറപ്പെടണമെങ്കിൽ കെട്ടി നിർത്തപ്പെട്ടതായിരിക്കണം. അവൻ കെട്ടി നിർത്തപ്പെട്ടാൽ മാത്രമേ പൊട്ടി പുറപ്പെടുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ കെട്ടി നിർത്തിയിരിക്കുക, അതൊരു പക്ഷേ നിങ്ങളുടെ പരിമിതികളാകാം. വീണ്ടും പറയാം, നിങ്ങളുടെ പരിമിതികളാകാം. നിങ്ങളുടെ പരിമിതികളെ മറികടന്ന് ഒരു പുറപ്പാട് നിങ്ങളുടെ ജീവിതത്തിൽ തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നോക്കൂ, പുറപ്പാട് പുസ്തകത്തിലേക്ക് തന്നെ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓർമ്മ വരാത്തവർ പുറപ്പാട് പുസ്തകം വായിച്ചു നോക്കുക. മോശ മുൾപ്പടർപ്പിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മോശ പറയുന്ന ഒരു കാര്യം ഇതാണ്: ദൈവമേ, ഞാൻ തടിച്ച നാവോട് കൂടിയവൻ, എന്നെ കൊണ്ട് കഴിയത്തില്ല. എന്തുകൊണ്ടായിരിക്കണം മോശ അങ്ങനെ പറഞ്ഞത്? നോക്കൂ, മോശയുടെ ഒരു പിൽക്കാല ചരിത്രം ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പുറപ്പാട് പുസ്തകമാണ് കേട്ടോ. അവിടെ മോശ തൻ്റെ സഹോദരന്മാർ ഉപദ്രവിക്കപ്പെടുന്നത് കണ്ട് ഒരു മിസ്രീമിയനെ ഒറ്റയടിക്ക് കൊന്നുകളയുന്നു. കൊന്നുകളഞ്ഞിട്ട് മോശ ഓടിപ്പോവുകയാണ്. എന്തുകൊണ്ടായിരിക്കണം മോശ ഓടിപ്പോകുവാൻ ഇടവന്നത്? നിങ്ങൾ പെട്ടെന്നൊരു പരന്ന വായനയിലാണെങ്കിൽ പെട്ടെന്ന് പറയാം അവർ രാജാവിനോട് പറഞ്ഞു. അതുകൊണ്ടല്ല, മോശയ്ക്ക് താനിവരെ കൊല്ലാനിടയായ സാഹചര്യം അവർ തൻ്റെ സഹോദരന്മാർക്ക് അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിഞ്ഞില്ല. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയുന്നില്ല. പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഇൻ്റർവ്യൂവിൽ അത് പുറത്തു വരുന്നില്ല, അല്ലേ? അവർക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മക്കളുടെ കഴിവ്, ടാലൻറ്റ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വീട്ടിൽ നല്ലപോലെ പഠിക്കുന്നുണ്ട്, പക്ഷെ പരീക്ഷയിൽ എഴുതി അത് പറ്റുന്നില്ല, പറ്റുന്നില്ല. അതൊരു വല്ലാത്ത അവസ്ഥയാണ് അല്ലേ ശുശ്രൂഷക? ദൂതുകളുണ്ട്, ദൈവിക ആലോചനകളുണ്ട്, പക്ഷെ പുറത്തു വരുന്നില്ല. ഓരോ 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 ശുശ്രൂഷയ്ക്ക് ശേഷവും ഓരോ മീറ്റിങ്ങിന് ശേഷവും വല്ലാതെ കരയുക. കർത്താവ് തന്ന ആലോചനകൾ, പ്രാർത്ഥന മുറിയിൽ നീ പ്രാപിച്ചത്, കേട്ടത്, അതൊന്നും കൊടുക്കുവാൻ കഴിയുന്നില്ല.
സ്തോത്രം, ആമേൻ. നിങ്ങളുടെ പരിമിതി അതിനെ തടസ്സപ്പെടുത്തുക. കർത്താവ് പറയുന്നേ, നീ പ്രാർത്ഥന മുറിയിൽ കേട്ടത് മാത്രമല്ല, നീ ശുശ്രൂഷിക്കുവാനായി നിൽക്കുമ്പോൾ ദൈവം തരുന്നതും കൂടെ നീ പറയുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. പഠിച്ചതും ഉള്ളിലുള്ളതും മാത്രമല്ല, ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പിലിരിക്കുമ്പോൾ, പരീക്ഷാ ഹാളിന് മുമ്പിലിരിക്കുമ്പോൾ നിങ്ങളുടെ തലമുറകൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് എഴുതുവാൻ പോകും. യെസ്, thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വസിക്കുന്നവർ സ്തോത്രം ഒരു ആമേൻ പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക. ആമേൻ. അപ്പോ ഈ പരിമിതി അതാണ് മോശയെ ഓടുമാറാക്കിയത്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് മോശ പറയുകയാണ്, കർത്താവ് എന്നെ കൊണ്ട് പറ്റത്തില്ല, പണ്ടും എനിക്കതിന് കഴിഞ്ഞില്ല, ഇനിയും എനിക്കതിന് കഴിയത്തില്ല. എന്നാൽ കർത്താവ് പറയുക, ഞാൻ നിന്നോട് കൂടിയിരിക്കും. കർത്താവ് നിങ്ങളോട് കൂടിയിരിക്കും. നിങ്ങളുടെ പരിമിതികൾ നിങ്ങൾ മറികടക്കും. യെസ്, എവിടെ നിന്നൊക്കെ നിങ്ങൾ ഓടിക്കപ്പെട്ടു പോ അവിടേക്കൊക്കെ ഒരു തിരിച്ചുപോക്ക് എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നിങ്ങളുടെ പരിമിതികളെ നിങ്ങൾ പൊളിച്ച് മുൻപോട്ട് പോകുവാൻ പോകുക. വർഷങ്ങൾ കെട്ടി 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 നിർത്തിയ നാൽപ്പത് വർഷമാണ് ആ സ്തോത്രം മോശയുടെ പരിമിതി, തടിച്ച നാവെന്ന പരിമിതി മോശയെ തടഞ്ഞു നിർത്തിയത്. എന്നാൽ ഒരു ദിവസം പൊട്ടിപ്പുറപ്പെട്ടു. മോശ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മിസ്രയീമിൽ ഫറവോനും ഫറവോന്റെ സകല സൈന്യവും വീണു. നീ പൊട്ടി പുറപ്പെടുവാൻ പോകുക. ദേശത്തിന്മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന അന്ധകാര മണ്ഡലങ്ങൾ വീഴുവാൻ പോകുക. പിന്നെയും പിശാച്, അതേന്നെ പിശാച് നിങ്ങളെ കെട്ടി കെട്ടി തടഞ്ഞു നിർത്തും. നിങ്ങൾ പുറത്തു വരരുത്. നോക്കൂ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിലേറ്റി കല്ലറയ്ക്കകത്താക്കി പിശാചും പിശാചിനാൽ പിടിക്കപ്പെട്ട മനുഷ്യരും. അപ്പോൾ മുതൽ സമയം കഴിയെ കഴിയെ അവർ സന്തോഷിച്ചു തുടങ്ങി. കൊല്ലപ്പെട്ടതുവരെ അവർ ചിന്തിച്ചു, ഇവൻ ദൈവമാണല്ലോ, ഇറങ്ങി വന്ന് പ്രശ്നമുണ്ടാക്കുമോ? കൊല്ലപ്പെട്ട ഉടനെ അവർ ചിന്തിച്ചു, ഇവൻ ഇനി ജീവിച്ചെഴുന്നേൽക്കുമോ? എന്നാൽ സമയം കഴിയെ കഴിയെ അവർ റിലാക്സായി. അതെ, അവൻ ഒതുങ്ങിപ്പോയി, അവൻ ഒതുങ്ങിപ്പോയി. ഞങ്ങൾ തന്നെ ജയിച്ചു, ഞങ്ങൾ തന്നെ ജയിച്ചു. പിശാചിനാൽ പിടിക്കപ്പെട്ടവർ ജയിച്ചു. ആ ജയത്തിൻ്റെ റിസൾട്ടാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അതേ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വചനം പറയുന്നു, സകല മുഴങ്കാലും അവന് മുമ്പിൽ മടങ്ങും, സകല നാവും അവനെ ഏറ്റുപറയും. അത് സ്വർലോകരാകട്ടെ, അധോലോകരാകട്ടെ, ഈ ഭൂമിയിലുള്ളവരാകട്ടെ. പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാ, യെസ്, ആ കല്ലറയെ പൊട്ടിച്ച്, പാതാളത്തെ പൊട്ടിച്ച് മരണപാശങ്ങളെ അഴിച്ചു പുറത്തു വന്നപ്പോൾ എല്ലാവരും അവന് മുമ്പിൽ മുട്ടുമടക്കി. ഓ സ്തോത്രം. ജയിച്ചു നിന്നവർ പരാജയപ്പെട്ടു. ആമേൻ. നിങ്ങൾ പൊട്ടി പുറപ്പെടുമ്പോൾ ശത്രു പരാജയപ്പെടും. ഓ സ്തോത്രം. നിങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കും. ദൂതാണേ, ആ ജോലി സ്ഥലത്ത് നിങ്ങൾക്കുള്ള പലതിനെ തടഞ്ഞു വെച്ചവർ നിങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കുവാൻ പോകുക. നിങ്ങളുടെ നന്മകളെ തടഞ്ഞു വെച്ചവർ, നിങ്ങളുടെ അനുഗ്രഹങ്ങളെ, സന്തോഷത്തെ, വാഗ്ദത്തത്തെ, പ്രാർത്ഥനാ ജീവിതത്തെ, ആത്മീയ ജീവിതത്തെ തടഞ്ഞു വെച്ചവർ നിങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കുവാൻ. ഓ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. ആമേൻ. അതങ്ങനെ സംഭവിക്കുക. അപ്പോൾ പിശാച് തടഞ്ഞു വെച്ചു, തീർന്നില്ല. ചില സമയങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേറൊരാൾ തടഞ്ഞു വെക്കും. ആരാണ്? ദൈവം തടഞ്ഞു വെക്കും. എന്താ ചോദിച്ചു പോ ദൈവദാസനെന്നോ? അങ്ങനെയൊന്നും പറയില്ലേ, കുറച്ച് നേരം കൂടെയുണ്ട്. നോക്കൂ, ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ എന്താ രേഖപ്പെടുത്തിയിരിക്കുന്നത്? യഹോവ അവളുടെ ഗർഭത്തെ അടച്ചിരുന്നത് കൊണ്ട് അവൾക്ക് മക്കളുണ്ടായില്ല. ആ, അങ്ങനെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദൈവം കെട്ടി നിർത്തുകയാണ്. എന്തിനാണ് ദൈവം കെട്ടി നിർത്തുന്നത്? ഒരു പൊട്ടി പുറപ്പെടലിന് വേണ്ടി. ദൈവം ചിലതിനെ അടച്ചു വയ്ക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, ഒരു പൊട്ടി പുറപ്പെടൽ ഉണ്ട്. നോക്കൂ, ആ പൊട്ടി പുറപ്പെട്ട് വന്നതിൻ്റെ പ്രത്യേകത, ഹന്നായെ അവളുടെ ഉദരത്തെ ദൈവം അടച്ചിരുന്നത് കൊണ്ട് അവളുടെ പ്രതിയോഗി വല്ലാതെ വ്യസനിപ്പിച്ചു. പ്രതിയോഗി ധാരാളം പെറ്റുകൂട്ടിയ ഒരു സ്ത്രീയാണ്, സഹോദരിയാണ്. പക്ഷേ ആ സഹോദരിയുടെ മക്കൾക്ക് പേരില്ല. എന്നാൽ പൊട്ടി പുറപ്പെട്ടു വന്ന ഒരു സന്തതി, അവന് പേരുണ്ട്. ആരിൽ നിന്ന് പുറപ്പെട്ടു വന്നു? ഹന്നായിൽ നിന്ന്. പേര് ശമുവേൽ. പിന്നെയും മക്കളുണ്ടായി, പേരുള്ള തലമുറ ഉണ്ടായി. പേരുള്ളതുണ്ടാകുവാൻ ദൈവം ചിലതിനെ തടഞ്ഞു വെക്കുന്നു. അത് പൊട്ടി പുറപ്പെട്ട് വരുമ്പോൾ പേരുണ്ടാകും. ഓ thank God. യേശുവിൻ നാമത്തിൽ ചിലതിനെയൊക്കെ ഇളക്കും, ചില അടിസ്ഥാനങ്ങളെ ഇളക്കും. ആമേൻ. ശത്രുവിൻ്റെ പദ്ധതിയെ തകർക്കുവാൻ തക്കവണ്ണം രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുവാൻ പൊട്ടി പുറപ്പെട്ടവന് കഴിഞ്ഞു, ശമുവേലിന് കഴിഞ്ഞു. ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് പറയട്ടെ, ശമുവേൽ അഥവാ തടഞ്ഞു വയ്ക്കപ്പെട്ടത് പൊട്ടി പുറപ്പെട്ട് വന്നവൻ, അവൻ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുന്നവർ നിങ്ങളുടെ ഭവനത്തിനകത്ത് നിന്ന് പുറത്തു വരുവാൻ പോകുക. ശത്രു അവരെ പിടിച്ചൊതുക്കിയിരിക്കുന്നു. അതൊരു പക്ഷേ നിങ്ങളുടെ ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം, ഭാര്യയായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, ശുശ്രൂഷകർ, നിൻ്റെ സഭയിലുള്ളവരായിരിക്കാം, നിനക്കൊപ്പം ജോലി ചെയ്യുന്നവരായിരിക്കാം. അതെ അതെ, അവർ ദൈവത്തെ അനുസരിക്കുവാൻ പോകുക. ഓ thank God. അപ്പോൾ പൊട്ടി പുറപ്പെട്ട് വരും. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചകളിലും പതിനൊന്ന് മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ കഴിയും. അല്ലെങ്കിൽ ആലയത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരുവാനായിട്ട് കഴിയും. തിരുവനന്തപുരത്ത് കാക്കാമൂല ചാമവിള എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രൈസർ ഫാമിലിയുടെ വർഷിപ്പ് സെൻറ്റർ. അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ആരാധനയിൽ കടന്നു പോകുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ ഓൺലൈനായി ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് ആലയത്തിൽ കടന്നു വരാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്നാ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായിരിക്കുന്നവരെ ഇപ്പോൾ അങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി, യെസ്, യേശുവിൻ നാമത്തിൽ രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് സൗഖ്യമാക്കിയ, യെസ്, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളെ ഒരുക്കി ഇവരെ അങ്ങ് മാനിച്ചാട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. എല്ലാ ബന്ധനങ്ങളും തകരട്ടെ. എല്ലാ നുകങ്ങളും തകർക്കപ്പെടട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസ മേഖല അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. പല പല രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. കോടതി സംബന്ധമായി സിവിൽ ക്രിമിനൽ കേസുകളിൽ പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. അപ്പോൾ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. നല്ല ആഗ്രഹിക്കുന്ന കോഴ്സുകൾക്ക് മക്കൾക്ക് അഡ്മിഷനുകൾ ലഭിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ ജോലികൾ ലഭിക്കട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, പണികൾ പൂർത്തീകരിക്കപ്പെടുന്ന അനുഭവം, യെസ്, അതങ്ങനെ സംഭവിക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, ഭവനങ്ങൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. സ്വദേശത്തും വിദേശത്തും അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ ഇവർ വർദ്ധിച്ചു വരട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിന് നേരെ വന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.